ഇടുക്കി മൂന്നാർ കല്ലാർ മാലിന്യ പ്ലാന്റിന്റെ ചുറ്റുമതിൽ തകർത്ത് ഒറ്റക്കൊമ്പൻ. മലപ്പുറം നിലമ്പൂർ മൂലേപ്പാടം തറമുറ്റത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കണ്ണൂർ പേരട്ട തൊട്ടിപ്പാലം ടൗണിൽ കാട്ടാന ഇറങ്ങി.
മൂന്നാർ പഞ്ചായത്തിന്റെ കല്ലാറിലുള്ള മാലിന്യ പ്ലാന്റിലാണ് ഒറ്റക്കൊമ്പൻ കാട്ടാന എത്തിയത്. മുൻപ് കാട്ടാന ശല്യം രൂക്ഷമായിരുന്ന ഇവിടെ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ഒറ്റക്കൊമ്പൻ എത്തിയത്. സോളാർ ഫെൻസിംഗ് മറികടന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതായതോടെയാണ് ചുറ്റുമതിൽ കാട്ടാന പൊളിച്ചത്. കല്ലാർ മാലിന്യ പ്ലാന്റിന്റെ സമീപം കാട്ടുപോത്തുകളും എത്തിയിരുന്നു. കണ്ണൂർ പേരട്ട തൊട്ടിപ്പാലം ടൗണിലും കാട്ടാന ഇറങ്ങി. ഇരുചക്ര യാത്രികൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് കാട്ടാന എത്തിയത്. മലപ്പുറം നിലമ്പൂർ മൂലേപ്പാടം തറമുറ്റത്തിറങ്ങിയ കാട്ടാന പ്രദേശത്ത് വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പുലർച്ചെ നാല് മണിയോടെയാണ് ആനയിറങ്ങിയത്. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമെന്ന് നാട്ടുകാർ. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.